പല സിനിമകളിലും താനും ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് Malayalam Cinema യിലെ ആക്ഷൻ കിങ് ബാബു ആന്റണി. പല സിനിമകളിലും താനും ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, ജനങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ കാലത്തിനിടയ്ക്ക് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ തനിക്ക് കിട്ടിയിട്ടുണ്ട്. ജനങ്ങൾക്ക് നമ്മളെ കാണുവാനുള്ള ആഗ്രഹം അതാണ് തന്നെ നിലനിർത്തുന്നതെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും ബാബു ആന്റണി കൂട്ടിച്ചേർത്തു. കൗമുദി മൂവീസിന് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് നടൻ ഇപ്രകാരമൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ എമ്പുരാൻ എന്ന സിനിമയിൽ മോഹൻലാലിനൊപ്പം ബാബു ആന്റണി ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേയധികം ട്രോളുകൾ വന്നിരുന്നു. ഇതിനെപ്പറ്റിയുമൊക്കെ ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. എമ്പുരാനിൽ തന്നെ വിളിക്കുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നുവെന്നാണ് ബാബു ആന്റണി പറയുന്നത്. കാരണം എന്തെന്നാൽ ഇത്രയും വലിയൊരു സിനിമ വരുമ്പോൾ മാത്രമല്ല പൃഥ്വിരാജൊക്കെ നമ്മുടെ മടിയിലിരുന്ന ആളാണ്, കാർണിവലിന്റെയൊക്കെ സമയത്താണെന്ന് കൂടി ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. വലിയൊരു സിനിമയല്ലേ എമ്പുരാൻ, അതും ഒരു ആക്ഷൻ പടം. ആക്ഷൻ അത്യാവശ്യം നന്നായി ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെയും ഈ ഒരു ചിത്രത്തിൽ ഉൾപ്പെടുത്തുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പക്ഷേ അതൊക്കെ അവരുടെ തീരുമാനങ്ങളാണല്ലോ എന്നാണ് ബാബു ആന്റണി പറയുന്നത്. ഈ സിനിമയിൽ താൻ ഉണ്ടാകുമെന്ന് താൻ മാത്രമല്ല ജനങ്ങളും പ്രതീക്ഷിച്ചിരുന്നുവെന്നാണ് ബാബു ആന്റണി പറയുന്നത്. തന്റെ കൂടെ വന്ന വലുതായ ഒന്ന് രണ്ട് സംവിധായകരുണ്ടായിരുന്നു, വളരെ അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. അവരോടും താൻ എടാ തനിക്കൊരു വേഷം താടാ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ പക്ഷേ അവർ തനിക്ക് വേഷം തന്നിട്ടില്ല എന്നാണ് ബാബു ആന്റണി പറയുന്നത്.